നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന തന്ത്രം പയറ്റാനൊരുങ്ങുന്നതായി റിപ്പോർട്ട്. കേരളത്തിലടക്കം നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണത്തിൽ മുൻകൈ നേടുകയാണ് bjp യുടെ ലക്ഷ്യം. രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ഒക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചത് തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നതിൽ ഏറെ ഗുണം ചെയ്തു എന്നാണ് പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതേ തന്ത്രം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആവിഷ്കരിക്കാനുള്ള നീക്കം bjp ആരംഭിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ മാസം പതിനഞ്ചിന് മകരസംക്രാന്തി ആഘോഷങ്ങൾക്ക് ശേഷം bjp സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾക്ക് തുടക്കമിടും എന്നാണ് സൂചനകൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി പ്രഖ്യാപിക്കും മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മേൽക്കൈ നേടാനൊരുങ്ങുകയാണ് bjp എന്ന് വിലയിരുത്തപ്പെടുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേതിന് സമാനമായ രീതിയിൽ കേന്ദ്രമന്ത്രിമാരടക്കമുള്ള രാജ്യസഭാംഗങ്ങളെ ഇക്കുറി മത്സരത്തിന് ഇറക്കും. നാനൂറിലധികം സീറ്റുകൾ ലക്ഷ്യമിട്ട് തീസ്രി ബാർ modi സർക്കാർ, അബ് കി ബാർ ചാർ സോ പാർ എന്നതാണ് തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം. നാനൂറിലധികം സീറ്റുകൾ ഒറ്റയ്ക്ക് നേടുകയാണ് bjp ലക്ഷ്യമിടുന്നത്. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും പ്രയോഗിച്ച് വിജയിച്ച തന്ത്രങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രയോഗിക്കും. ഉൾപാർട്ടി പ്രശ്നങ്ങൾ, ഭരണവിരുദ്ധ വികാരം, പ്രാദേശിക പ്രശ്നങ്ങൾ, സിറ്റിംഗ് എം പിമാർക്കെതിരെയുള്ള വികാരം എന്നിവ നേരിടുന്ന സംസ്ഥാനങ്ങളിൽ പുതുമുഖങ്ങൾക്കായിരിക്കും പാർട്ടി മുൻഗണന നൽകുക. രണ്ടിൽ കൂടുതൽ തവണ എം പി ആയവർ, പ്രകടനം മികച്ചതല്ലാത്തവർ തുടങ്ങിയവരെ ഒഴിവാക്കാനുള്ള സാധ്യതയുമുണ്ട്. കേന്ദ്രമന്ത്രിമാരും രാജ്യസഭാംഗങ്ങളുമായ നിർമ്മല സീതാരാമൻ, ഹർദീപ് സിംഗ് പുരി, എസ് ജയശങ്കർ, വി മുരളീധരൻ തുടങ്ങിയവരുടെ പേരുകൾ പരിഗണനയിൽ ഉണ്ട്. സ്ത്രീകൾ, യുവാക്കൾ എന്നിവർക്ക് പ്രാമുഖ്യം നൽകാനും തീരുമാനമുണ്ട്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകളും യുവാക്കളും കാര്യമായി പിന്തുണച്ചു എന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. വനിതാ സംവരണ നിയമം, വനിതകൾക്കുള്ള ക്ഷേമ പദ്ധതികൾ, മുത്തലാഖ് നിരോധനം തുടങ്ങിയ നടപടികൾ സ്ത്രീ വോട്ടർമാരെ സ്വാധീനിച്ചു എന്നും വിലയിരുത്തപ്പെടുന്നു. സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ, പാവപ്പെട്ടവർ എന്നിവരെ പ്രത്യേകം പരിഗണിക്കണമെന്ന് കഴിഞ്ഞയാഴ്ച ചേർന്ന പാർട്ടി ദേശീയ ഭാരവാഹികളുടെ യോഗത്തിൽ പ്രധാനമന്ത്രി narendra modi നിർദ്ദേശം നൽകിയിരുന്നു. പൗരത്വ നിയമം, രാമക്ഷേത്രം, ഏക സിവിൽ കോഡ് എന്നീ വിഷയങ്ങളായിരിക്കും പ്രധാനപ്പെട്ട തുറുപ്പുചീട്ടുകൾ. അതേസമയം വാരണാസിക്ക് പുറമെ പ്രധാനമന്ത്രി narendra modi തമിഴ്നാട്ടിലെ ഒരു മണ്ഡലത്തിൽ നിന്നുകൂടി മത്സരിച്ചേക്കുമെന്ന് പാർട്ടി സൂചന നൽകി. വാരണാസിയുമായി പൗരാണിക ബന്ധം സൂക്ഷിക്കുന്ന രാമേശ്വരം ഉൾപ്പെടുന്ന രാമനാഥപുരം, കേരളവുമായി അതിർത്തി പങ്കിടുന്ന കന്യാകുമാരി എന്നീ മണ്ഡലങ്ങളാണ് നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ചർച്ചയിലുള്ളത്. മോദിയുടെ സ്ഥാനാർത്ഥിത്വം ജനങ്ങൾക്കിടയിൽ ചർച്ചയാണെന്ന് bjp Tamil Nadu സംസ്ഥാന ഘടകം അധ്യക്ഷൻ കെ അണ്ണാമലൈ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ modi വഡോദര, വാരണാസി എന്നീ രണ്ട് മണ്ഡലങ്ങളിലാണ് മത്സരിച്ചത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം വാരണാസിയിൽ നിന്ന് മാത്രമാണ് മത്സരിച്ചത്.
അതുപോലെ കേരളത്തിലും ചില കേന്ദ്രമന്ത്രിമാർ മത്സരിക്കും എന്ന സൂചനയുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേര് പരിഗണിക്കപ്പെടുമ്പോൾ നടനും സാമൂഹ്യ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിൻ്റെ പേരും പട്ടികയിലുണ്ട് എന്ന് കേൾക്കുന്നു. വി മുരളീധരൻ്റെ പേര് നേരത്തെ തന്നെ പട്ടികയിൽ ഉൾപ്പെടുകയും ചെയ്തു. എന്തായാലും നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ നേടുക എന്ന ബി ജെ പി തന്ത്രം രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും വിജയം കണ്ടതോടെ അതേ തന്ത്രം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി പയറ്റാനൊരുങ്ങുകയാണ്. ഈ തന്ത്രം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലം കാണുമോ? നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് രീതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് രീതിയും വ്യത്യസ്തമായ അവസ്ഥയിൽ ഈ തന്ത്രം ഫലം കാണുമോ എന്നുള്ള ചോദ്യം രാഷ്ട്രീയ നിരീക്ഷകർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പി ആത്മവിശ്വാസത്തിൽ തന്നെയാണ്.